നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി I T ഫീൽഡിൽ നിൽക്കുന്നവർക്ക് മാറ്റം, അനുകൂലമായിട്ടുള്ള മാറ്റം, ജോലിയിൽ ഓപ്പർച്യൂണിറ്റി ആയിട്ട് അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ ഒരു മാറ്റത്തിൻ്റെ സമയം. അത് സ്വദേശത്തേക്കായിരുന്നാലും വിദേശത്തേക്കായിരുന്നാലും അത് അനുകൂലമാണ്. ആ ഓപ്പർച്യൂണിറ്റി സ്വീകരിക്കുന്നതുകൊണ്ട് മെച്ചവും നേട്ടവുമേ ഉണ്ടാവും. രണ്ട്, കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക്, ബിൽഡേഴ്സ് ആയിട്ടുള്ളവർക്ക്, ആർക്കിടെക്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, വർക്കുകൾ അനുകൂലമായിട്ട് വരാനും അതിന് ശ്രമിച്ചാൽ വിജയിക്കാനും ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. രണ്ടാമതൊരു മേഖല വാഹന ഫീൽഡ്, ടൂർ ആൻഡ് ട്രാവൽസ്, ആ തരത്തിൽ നിൽക്കുന്ന വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല വർക്കുകൾ നമുക്ക് വരാനുള്ള സാധ്യത, അതിൽ നേട്ടം ഉണ്ടാകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഏത് മേഖലയിൽ നിൽക്കുന്ന ഏതായാലും ചില മന്ദതകൾ കാണുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നതിൻ്റെ അത്ര കാര്യങ്ങൾ നമുക്ക് നേടാനോ കൊയ്യാനോ ഉണ്ടാകാനോ പറ്റിയിട്ടില്ല എന്നുള്ള ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. പൊതുവെ ദൈവാധീനം അനുകൂലമാണ്. വരുന്ന മൂന്നാഴ്ചയെങ്കിലും ഒരു ഉപചാര സമർപ്പണമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിലോ ദുർഗാദേവി ക്ഷേത്രത്തിലോ രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. സാമ്പത്തിക ചെലവുകൾ കുറയാനും മാനസിക സംഘർഷങ്ങൾ കുറച്ച് കുറയാനും ഈശ്വരാധീനം അനുകൂലമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം ഈ ഓഫീസ് ഫയല് നീങ്ങിക്കിട്ടി കാര്യങ്ങൾ കിട്ടണം. പ്രത്യേകിച്ച് പെൻഷനായവരെ സംബന്ധിച്ചോളം ശരിയായ അർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ട കുടിശ്ശികയുടെ പുറകെ നടന്ന് നടന്ന് തളർന്നിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വെളിച്ചമുണ്ട്. ആ തടസ്സങ്ങളൊന്ന് മാറി കാര്യങ്ങൾ കുറച്ച് സ്പീഡപ്പായിട്ട് അനുകൂലമാക്കി നമുക്ക് കിട്ടാനുള്ള വഴി കാണുന്നുണ്ട്. മറ്റൊരു മേഖലയിൽ കുറച്ച് ശ്രദ്ധ വേണം എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് സഹകരണ സംഘമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പല സഹകരണ സംഘങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ചുമതലകൾ വഹിക്കുന്നവർക്കോ അതിൻ്റെ നിക്ഷേപകർക്കോ ചില തരത്തിലുള്ള പ്രയാസങ്ങളും സമയോചിതമായിട്ട് സാമ്പത്തിക കാര്യങ്ങൾ ബിസിനസ് ചെയ്യാനോ വാങ്ങാനോ കൊടുക്കാനോ നിക്ഷേപ കാര്യങ്ങളോ നടക്കാത്ത രീതിയിൽ, ഉദ്ദേശിക്കുന്ന സ്പീഡിൽ നടക്കാത്ത രീതിയിൽ തടസ്സങ്ങൾ വരുന്ന സമയമാണ്. വളരെ ശ്രദ്ധയും വളരെ ജാഗ്രതയും നമുക്കതിലാവശ്യം. ആ സഹകരണ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ക്ഷമ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ക്ഷമയോടുകൂടി കാര്യങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൺസ്ട്രക്ഷൻ, അതായത് വീട് മെയിൻ്റനൻസ് അല്ലെങ്കിൽ വീട് വെക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ വന്നുകൂടായികയില്ല. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് മൂന്ന് വെള്ളിയാഴ്ച പാലഭിഷേകം നടത്തി മൂന്നാമത്തെ വെള്ളിയാഴ്ച തീരുന്ന മൂന്നാമത്തെ വെള്ളിയാഴ്ച പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് നല്ലതാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് ഈശ്വരാനുഗ്രഹം അനുകൂലമായിട്ട് വരും. മകയിരത്തര തിരുവാതിര പുണർതത്തി മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട ചില സ്നേഹബന്ധങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചില നിസ്സാര കാര്യങ്ങളെ ചൊല്ലി അകലാന് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം കുടുംബജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾ, തെറ്റിദ്ധാരണയുടെ പേരിൽ, സംശയത്തിൻ്റെ പേരിൽ, വിശ്വാസക്കുറവിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സാമ്പത്തികത്തിൻ്റെ പേരിൽ വീട്ടിനകത്തുണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളും ബുദ്ധിമുട്ടും. രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കി പറയാം. അത് പരിഹരിച്ച് മുന്നോട്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകുന്നതിനുള്ള വഴി നമ്മളായിട്ട് തന്നെ കണ്ടെത്തണം. ക്ഷമ എന്നുള്ളത് വേണം, സഹനശക്തി എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള സമയം. ഇവിടെ ഐക്യമത്യ പൂജ അല്ലെങ്കിൽ സംവാദ സൂക്ത ജപ പുഷ്പാഞ്ജലി പതിനൊന്ന് ദിവസമെങ്കിലും നമ്മൾ ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം. കുടുംബ ദേവത അല്ലെങ്കിൽ കുടുംബമൂർത്തി എന്ന് പറഞ്ഞ ശിവൻ, ശിവന്റെ കുടുംബ ഭാവുക യോഗം മഹാരുദ്രന്റെ അത് ഐക്യസൂക്താർച്ചന ചെയ്യുമ്പോൾ അനുകൂലമായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു അന്തരീക്ഷവും പഴയ രീതിയിലുള്ള സന്തോഷവും സ്നേഹവും നമ്മുടെ കുടുംബത്തിൽ വീട്ടിൽ തിരിച്ചു വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. ഇത് ചില കാര്യങ്ങളിൽ തെറ്റായിട്ടുള്ള ചില ഭാഗത്തു നിന്നുള്ള സമീപനം വരുന്നാൽ അതിനെ നിയമപരമായിട്ട് നമ്മൾ നേരിടേണ്ട സാധ്യത ചിന്തിക്കാൻ പാടില്ല. അത് വളരെ കൂടുതൽ കാലം നീണ്ടുപോകുന്നത്.
അതായത് വസ്തു തർക്കം, കുടുംബ വസ്തു തർക്കം, അതിര് തർക്കം, വഴിയെ വഴിയെ ചൊല്ലിയിട്ടുള്ള തർക്കം, ഈ വക കാര്യങ്ങളിൽ പ്രത്യേകിച്ച്. അതോടൊപ്പം തന്നെ കുടുംബ കോടതിയിൽ നടക്കുന്ന വ്യവഹാരങ്ങൾ, ഡിവോഴ്സ് വേണം, ചെലവിന് വേണം, ഇങ്ങനെയൊക്കെ പല കാര്യത്തിൽ നിൽക്കണം. ഇവിടെയെല്ലാം കൂടുതൽ നമ്മൾ കോടതി ഡിപ്പെൻഡ് ചെയ്ത് പോവാതെയും വക്കീലന്മാരെ ഡിപ്പെൻഡ് ചെയ്ത് പോവാതെയും പുറത്തൊരു സെറ്റിൽമെന്റിലേക്ക് ശ്രമിക്കേണ്ട സമയം ഈ കാലഘട്ടം അനുകൂല. ശ്രമിച്ചാൽ നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ സമയവും സാമ്പത്തികവും നഷ്ടപ്പെടാതെ അവരവരുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുകൂല സ്ഥിതി ഉണ്ടാവും. അത് ഏത് തർക്കം നിൽക്കുന്ന ഏത് മേഖലയിലായിരുന്നാലും പുറത്ത് വെച്ചൊരു സെറ്റിൽമെന്റിന് നമ്മളായിട്ട് ശ്രമിക്കണം. അത് മൂന്നാം സ്ഥാനം ആ ഒരാളെ കൊണ്ട് ഇട ഇടപെടിക്കുന്നത് കൊണ്ട് തെറ്റില്ല. മകം പൂരം ഉത്തരത്തെ കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം മനഃശുദ്ധിയുള്ളവരും ശുദ്ധ മനസ്ഥിതിക്കാരും നിഷ്കളങ്കരും എന്നുള്ളത് സത്യമാണ്. ചിലരുടെ കാര്യത്തിലേ ഉള്ളൂ പ്രശ്നം. ഇത് വീട്ടിനകത്ത് ചില അനുഭവങ്ങളും, വീട്ടിലൊരു സ്വഭാവം നാട്ടിലൊരു സ്വഭാവം എന്ന് പറയും, ആ തരത്തിൽ വരും. അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് കുളിരുമുണ്ടാവും, സങ്കടം ഉണ്ടാവും. ഭാര്യയ്ക്ക് ഭർത്താവിനോടായിരുന്നാലും ശരി, ഇനി ഭർത്താവിന് ഭാര്യയോടായിരുന്നാലും ശരി, ഇതെന്തൊരു സ്വഭാവം, നാട്ടിലെല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്, പക്ഷെ വീട്ടിലെ കാര്യം എനിക്കല്ലേ അറിയാവൂ. അതുപോലെ തന്നെയാണ് തിരിച്ചും ജോലി സ്ഥലത്തും മറ്റു കാര്യം ഭാര്യയ്ക്ക് എന്താ പ്രിയങ്കരി, പക്ഷെ വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരു വിലയും നിലയും ഇല്ല എന്നുള്ള ചിന്ത. ഇത് കുടുംബ വിഷയങ്ങളിൽ ഈ കാര്യനിസ്സാരം പ്രശ്നം ഗുരുതരം എന്ന് പറയുന്നത് പോലെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പരസ്പരം അംഗീകാരവും ബഹുമാനവും എല്ലാ കാര്യത്തിനും കൊടുക്കണം. ഭക്ഷണത്തിന്റെ കാര്യത്തിലായിരുന്നാലും കഴിച്ചാലും തൃപ്തിയായിരുന്നാലും അംഗീകാരം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങിക്കാൻ പറ്റില്ല, അത് കൊടുക്കേണ്ടതാണ്. അതിൻ്റെതായുള്ള കുറവ് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ഗൃഹത്തിലെങ്കിലും ഉണ്ട്. ഇത് തന്നെ ഓഫീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും അംഗീകാരം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ദുഃഖം മനസ്സിനെ മാത്രമല്ല എല്ലാ കാര്യങ്ങളും അങ്ങ് തളർത്തിക്കളയും. ഭക്ഷണം പോലും കഴിക്കാൻ തോന്നില്ല, ഉറക്കം വരില്ല ഇതിനെപ്പറ്റി ആലോചിച്ചു. ഇവിടെ നരസിംഹ കവച മന്ത്രം അത് പൂജിച്ച് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ മേശയ്ക്കകത്തോ വെക്കുക. തെളിഞ്ഞ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത് കാണാം. ഈ വക പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒരു പരിധിവരെ പരിഹരിച്ച് മുന്നോട്ടാനുള്ള വഴി നമുക്ക് ഈ നരസിംഹ കവചത്തിൽ അനുകൂലമായിട്ട് കിട്ടും. ഉത്തരത്തെ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്ക് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ചില മീറ്റിങ്സ് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പുറപ്പെടുമ്പോൾ കാലഹോര നോക്കിയിട്ട് പോകണം. ശുക്രന്റെയും വ്യാഴത്തിന്റെയും കാലഹോര പുറപ്പെടുന്നതിന് എടുത്താൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യപ്രാപ്തിയിൽ നമുക്ക് വിജയത്തിൽ വരും, തടസ്സങ്ങൾ കൂടാതെ.
കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പങ്ക്, നമ്മുടെ കാര്യങ്ങൾ ന്യായം എന്നുള്ളത് അനുകൂലമാക്കിയെടുക്കാനുള്ള ചില വഴികൾ തുറന്നു വരാനുള്ള സമയമുണ്ട്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ചില ഭാഗത്തു നിന്നുള്ള എതിർപ്പുകളാണ്. അത് വീണ്ടും വഷളായി ചിലരുടെ പ്രേരണയാൽ വളരെ ശക്തമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം അതിനെ പ്രൊട്ടക്ട് ചെയ്യണം. ശത്രുദോഷം, ആഭിചാരദോഷം എന്നൊക്കെ പറയാമെങ്കിൽ ഡയറക്റ്റായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിനെങ്ങനെ പ്രതികരിക്കുന്നുള്ള ചിന്താകുഴപ്പം വരാൻ പാടില്ല. അവിടെ വെറുതെ പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വീണ്ടും കാര്യങ്ങളെ വലിച്ചിഴയ്ക്കാനുള്ള സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കി വയ്ക്കാൻ തുനിയണ്ട എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ഇതല്ലാതെ കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് നമുക്കത് കൂടുതൽ നെഗറ്റീവ്സ് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്മി സുദർശന കവചം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് നല്ലതാണ്, പ്രൊട്ടക്ഷന് വേണ്ടി. കാരണം നമ്മുടെ ഭാഗമാണ് ശരി, പക്ഷേ അത് അംഗീകരിക്കാൻ മറുഭാഗവും ശരിയാവണം, മനസ്സുണ്ടാവണം, അത്രയേ ഉള്ളൂ. ചിത്രത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ളൊരു പ്രപ്പോസൽ ഉറയ്ക്കാനുള്ള വഴികൾ തുറക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ബന്ധം കണ്ടെത്തി നമ്മുടെ ജീവിതത്തിലെ ഒരു ഒത്തുചേരൽ, കുടുംബം എന്നുള്ള രീതിയിൽ ഒത്ത് മന പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പാർട്ട്ണറെ കണ്ടെത്താൻ ദൈവാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ രണ്ടാമത് ഒരു പ്രശ്നത്തിൽ നമ്മൾ വീണ്ടും ചെന്ന് ചാടി കുരുങ്ങാതിരിക്കാൻ, കുരുക്ക് പലതരത്തിൽ വരാം, സഹായിച്ചാലും വരാം, ചില കാര്യങ്ങൾ സാക്ഷിയായിട്ട് നിന്നാലും വരാം, ചില കാര്യങ്ങൾ നമ്മളായിട്ട് നിന്ന് ചെയ്ത് കൊടുത്താലും കുരുക്കുകൾ നമുക്ക് തല വഴിയേ പോണ വയ്യാവേലി എന്നൊക്കെ പറയും. ആ വക കാര്യങ്ങളിൽ വീണ്ടും നമ്മൾ ചെന്ന് ചാടാതിരിക്കുന്നതിനൊരു കരുതൽ അഷ്ടനീരാഞ്ജനം ചെയ്യാം. ശാസ്താക്ഷേത്രത്തിൽ എള്ള് കഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച എട്ട് ചെയ്യും. ഈ അഷ്ടനീരാഞ്ജനം ചെയ്യുമ്പോൾ ഈ കാലഘട്ടം, ദോഷകാലഘട്ടം ഒരു പരിധിവരെ നമുക്ക് മാറിക്കിട്ടും. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വളരെ കൂടി വരുന്ന സമയമാണ്. ഒന്നുമില്ലെങ്കിൽ വാഹനത്തിനെങ്കിലും റിപ്പയർ എന്നുള്ള പ്രശ്നം, അതൊന്ന് കരുതൽ ശ്രദ്ധയും ഉണ്ടായിരിക്കണം. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വര ഗുണം കാണുന്നുണ്ട്. അതോടൊപ്പം ചില പ്രശ്നങ്ങളിൽ പഴയ ചില ബന്ധങ്ങൾ വീണ്ടും തിരിച്ചു വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. വീട് മാറണോ വേണ്ടയോ എന്ന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. മാറിക്കഴിഞ്ഞാൽ ചെല്ലുന്ന വീട് അനുയോജ്യമായിരിക്കണം.
അത് ശ്രദ്ധയോടുകൂടി വീട് മാറുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം. അത് ശരിയായ അർത്ഥത്തിലും പഞ്ചഭാവ ബലത്തിലും ഉള്ള സ്ഥലത്ത് വീട് വെച്ചാലേ അതിൻ്റെതായുള്ള ഐശ്വര്യവും ശ്രേയസ്സും നമുക്ക് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് നിലനിൽക്കും. അത് ജലമഗ്നി വായു ആകാശം ഭൂമി ഈ ഭാവങ്ങളെ സങ്കല്പിച്ച് പഞ്ചഭൂത ആധിപത്യ യോഗം ഉണ്ടാകും. ജലമെന്ന് പറയുമ്പോൾ ശുദ്ധിയുടെ സ്ഥാനമാണ്. ആ ജലത്തിൽ കാണുന്ന ആ ശുദ്ധി എന്ന് പറഞ്ഞാൽ ആ വാസ്തുവിന് ശുദ്ധി ഉണ്ടാകണം. വാസ്തുവിന്. അഗ്നി എന്ന് പറയുമ്പോൾ ഐശ്വര്യം എന്നുള്ളതാണ്. അപ്പൊ ആ വസ്തുവിൽ പോയി കഴിഞ്ഞാൽ മറ്റു ശാപദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ടേ വീട് വെക്കാം. അഗ്നി എന്ന് പറയുമ്പം അതിൻ്റെ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു, തേജസ്. വായു എന്ന് പറയുമ്പം ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. വീട് വെച്ചിട്ട് അവിടെ ദിവസം മരുന്നൊഴിയാതിരിക്കുന്ന അവസ്ഥ വരാൻ പാടില്ല. ഭൂമി എന്ന് പറയുമ്പം പരിസരം എന്നുള്ളതാണ്. ആ പരിസരം എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ തെല സെലക്ട് ചെയ്യണം. ആകാശം എന്ന് പറയുമ്പോൾ അതിൽ രണ്ടർത്ഥം വരുന്നുണ്ട്. ഒന്ന് ശ്രേയസ്, രണ്ട് ശാപപാപ ബന്ധനം തന്നെ, ദൈവാധീനവും അനുകൂലമായിട്ട് വരും. അപ്പൊ ഈ പഞ്ചഭൂതാധിപത്യം നമ്മൾ താമ്പൂലം വെച്ച് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ആ മണ്ണെടുത്ത് വെച്ച് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. വാസ്തുവിന്റെ കുഴപ്പമുണ്ടെങ്കിൽ അതും അറിയാം. അങ്ങനെ തീരുമാനമെടുത്ത് ചെയ്താൽ അത് മേന്മയും നന്മയും നമുക്ക് ഫ്യൂച്ചറിൽ കിട്ടും. ഈശ്വരാധീനം അനുകൂലമാണ്. മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ മറ്റാരുടെ കാര്യത്തിന് വേണ്ടി പോയാൽ അത് നടക്കും. സ്വന്തം കാര്യമാണ് ഡിലേ ആകും, തടസ്സം നീണ്ടു നീണ്ടു പോകുന്നത്. ആ തടസ്സം മാറ്റിയെടുക്കണം. കിട്ടാനുള്ള സാമ്പത്തികം നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥയുണ്ടാകും, ചെയ്ത ജോലിയുടെ ആയിരുന്നാലും ഏതിൻ്റെ ആയിരുന്നാലും. പ്രത്യേകിച്ച് ബിസിനസ് മേഖലയിൽ ആ റോളിങ് ശരിയാവാതെ ചില പ്രശ്നങ്ങളും ബാങ്കിൻ്റെ നോട്ടീസും മറ്റു പ്രശ്നങ്ങളും വരുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ഇതിനെ മറികടന്ന് പോകും. ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഒരു പരിധിവരെ നമുക്കിതിനെ മറികടന്നു പോകാനുള്ള സാഹചര്യം അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. ഉത്രാടത്തി മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോഴത്തേക്ക് ചില പാർട്ട്ണർഷിപ്പ് ഡീഡുകൾ പൊളിയുന്ന അവസ്ഥയുണ്ടാവും, തകരുന്ന അവസ്ഥയുണ്ടാവും. അത് കരുതലും ശ്രദ്ധയും ഉണ്ടെങ്കിൽ തെറ്റിദ്ധാരണ മാറ്റി മുന്നോട്ട് കൊണ്ടുപോകും. അതോടൊപ്പം ചില വലിയ വർക്കുകൾ ഏറ്റെടുക്കാൻ പ്രാപ്തമായിട്ടുള്ള സമയങ്ങളിൽ ശരിയായുള്ള ദിശാബോധവും കാര്യങ്ങളും ഇല്ലെങ്കിൽ അത് മറ്റാരെങ്കിലും അത് തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ടാവും, കൈവഴുതി പോകുന്ന അവസ്ഥയെന്ന് പറയുമല്ലോ, അത് വരാൻ പാടില്ല. ജാഗ്രത ഉണ്ടാകണം.
മകരം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുടുംബ ദേവാലയമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആവണം എന്നുള്ളതാണ്. ഇൻവോൾവ് ആകാൻ നമ്മുടേതായിട്ടുള്ള പങ്ക് കൊടുക്കുക മാത്രമല്ല, സഹകരിച്ച് നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനോട് കൂടി നിൽക്കുകയും വേണം. ചില കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ അനുഗ്രഹവും മറ്റു കാര്യങ്ങളും നമുക്ക് മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിലേക്ക് മൊത്തം വരാൻ ഈശ്വരാധീനം കിട്ടും. അതോടൊപ്പം തന്നെ ചില തർക്കങ്ങൾ മറ്റു കാര്യങ്ങൾ പരിഹരിക്കാതെ നിൽക്കുന്നത് കോടതി വ്യവഹാരത്തിലേക്ക് പോയാൽ എന്താന്നുള്ള ഉപദേശം വരും. അത് ആലോചിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കുടുംബകാര്യമായിരുന്നാലും വേറെ സാമ്പത്തിക വസ്തു സംബന്ധമായിട്ടുള്ള കാര്യത്താലും വീണ്ടും ഒരു ലീഗൽ പ്രോബ്ലത്തിലേക്ക് ചെന്ന് ചാടിയാൽ സമയം നഷ്ടമുണ്ടാവും. അതിൽ വിജയിക്കണമെന്നുമില്ല. ടെസ്റ്റ് എഴുതി റിസൾട്ടിലേക്ക് കാത്തു നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂലമായിട്ടുള്ള ഡിസിഷൻ നമുക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. അത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്ട് ആവാനുള്ള യോഗം ഗുണകരമായിട്ട് വരും എന്നുള്ളതാണ് സത്യം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ തേടിയാൽ അത് അനുകൂലമായിട്ട് കിട്ടാൻ ദൈവാധീനം കാണുന്നുണ്ട്. മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉള്ളവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോയി തൊഴുത് തുളസിമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഒരു പരിധിവരെ നമുക്ക് നമ്മുടേതായിട്ടുള്ള എനർജി വീണ്ടെടുക്കാൻ ഈശ്വരാനുഗ്രഹം അനുകൂലമാവും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു രണ്ട് പ്രധാനപ്പെട്ട കാര്യം, എക്സാം ടൈമിൽ ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റൂ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം സാരസ്വത അരിഷ്ടം അത് പൂജിച്ച് ജപിച്ച് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. സാരസ്വത അരിഷ്ടം നല്ല കോൺഫിഡൻസ്, ഓർമ്മ, ശുഷ്കാന്തി നമുക്ക് വീണ്ടെടുക്കാനും നല്ല രീതിയിൽ റിസൾട്ട് നമുക്ക് പ്രതിഫലിപ്പിക്കാനും പറ്റും. അതിനുള്ള കഴിവും യോഗ്യതയും ഉണ്ടെങ്കിലും ഈ കൺഫ്യൂഷൻ എന്നുള്ളത് മാറണം, ഭയം എന്നുള്ളത് മാറണം. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യോഗ്യാനാം ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷിരാവം ശുഭേശം. ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധനങ്ങൾ പൂർവികമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴുണ്ടെങ്കിലും അത് നമ്മളെയോ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളെയോ വ്യക്തികളെയോ ബാധിക്കാൻ പാടില്ല. എന്നെ മറന്നോ എന്നുള്ള ചോദ്യം, അത് കുഞ്ഞു മരിച്ച് കന്നിയായിട്ട് നിൽക്കണമെങ്കിൽ ദുർമൃതി ശാപങ്ങൾ സൂയിസൈഡിന്റെ മുമ്പ് ചെയ്തിട്ടുള്ളതായിരുന്നാലും അതെല്ലാം രക്തബന്ധമാകുമ്പോൾ അത് ശാപപാപം ബന്ധനമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ പരിഹരിക്കുന്നതിന് ഗൃഹത്തിൽ വ്രതശുദ്ധിയോടുകൂടി ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ത്രിഭൂഷണ സമർപ്പണം ചെയ്യണം. ചന്ദ്രക്കല ശിവന്, താലി ഭഗവതിക്ക്, നാമം പൊട്ട് വിഷ്ണുപാദത്തിൽ സമർപ്പിക്കുകയും അതോടൊപ്പം നയന ഉപചാരം ചെയ്ത് ശിവന് തൃക്കണ്ണന് ജലധാര ചെയ്യും വേണം. അതോടൊപ്പം തിലഹോമാദി കാര്യങ്ങൾ ചെയ്ത് ആ നിവർത്തി അല്ലെങ്കിൽ തൃപ്തി അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ സായുജ്യം അത് പിതൃക്കൾക്ക് നമ്മളായിട്ട് അത് ചെയ്ത് അനുകൂലമാക്കിയെടുക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് വീണ്ടും തുടങ്ങാനുള്ള സാഹചര്യം അനുകൂലമായിട്ട് വരും. തൊഴിൽ മേഖലയിലെ ചില വെല്ലുവിളികളുണ്ടെങ്കിൽ അതിനെ മറികടക്കാൻ ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. അധ്യാപക വൃത്തി, പ്രൊഫസർ, ലെക്ചർ അങ്ങനെ നിൽക്കുന്ന അധ്യാപക വൃത്തിയിൽ ശരിയായിട്ടുള്ള ഒരു ദിശാബോധത്തോട് കൊണ്ടുപോകാനും പുതുതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഓപ്പർച്യൂണിറ്റി വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതോടൊപ്പം ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാവുന്നവരെ സംബന്ധിച്ചോളം വളരെ അനുയോജ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ കണ്ടെത്താനും അത് സബ്മിറ്റ് ചെയ്ത് നമുക്കത് ഫെലോഷിപ്പിലേക്ക് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെയും ശാസ്താക്ഷേത്രത്തിൽ അഷ്ടനീരാഞ്ജനം ചെയ്യുക, എള്ളുകിഴി നീരാഞ്ജനം ശനിയാഴ്ച തോറും എട്ട് ആഴ്ച തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറി ശനി രാഹു ബന്ധന ദോഷങ്ങൾ തീർത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച. നമസ്കാരം.